Pathu.
Hello dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്ന് ഒരു ഫുഡ് തന്നെയാണ് മുഖ്യം ഇന്നത്തെ വീഡിയോയിൽ. കാരണം തിന്നാനായിട്ട് പോകുന്നൊരു വീഡിയോ ആണ്. കുറേ ആയി ഏറ്റുമാനൂർ hangout എന്ന് പറയുന്നൊരു സ്ട്രീറ്റ് ഫുഡ് ഹബ്ബ് തുടങ്ങിയിട്ട്. അപ്പോൾ കുറേ ആയി പോകണം എന്ന് വെച്ച് നടക്കുന്നു. പക്ഷേ അതിലേക്കൂടെ പാസ് ചെയ്താൽ പോലും അങ്ങോട്ട് കയറുണ്ടായില്ല. അപ്പം മിഞ്ഞാന്ന് രാത്രിയിൽ ഞാനും ഇക്കാക്കയും മോളും അപ്പോൾ അങ്ങോട്ടേക്കൊന്ന് പോകാമെന്ന് കരുതി. ജസ്റ്റ് ഒരു 8:30 ആയപ്പോഴാണ് നമ്മൾ പോയത്. ആ സമയമാകുമ്പോഴത്തേനും നൈറ്റ് ആകുമ്പോൾ കുറച്ചും കൂടെ രസമായിരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് നൈറ്റ് പോകാമെന്ന് കരുതിയത്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ അവിടെ കൂടുതലും ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതായത് പപ്പാനിയുടെ പടവും അതും ഇതൊക്കെ. പിന്നെ അത്രയും സമയമായതുകൊണ്ട് തന്നെ കുഞ്ഞു പിള്ളേർക്ക് കളിക്കാനുള്ള പ്ലേ വേൾഡ് എന്നും പറഞ്ഞിട്ട് വേറൊരു സെക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അത് പൂട്ടിപ്പോയായിരുന്നു. അതായത് സമയം 8:30 ആയില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ അതിൻ്റെ അകത്തേക്ക് കയറ്റാൻ പറ്റിയില്ല. അവിടെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങളും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് മൊത്തം ഫുഡിൻ്റെ, അതായത് സ്ട്രീറ്റ് ഫുഡ്സ് കിട്ടുന്ന കുറേ ചെറിയ ചെറിയ എന്താണ് കടകളായിരുന്നു മൊത്തം. അതായത് എല്ലാ തരം സാധനങ്ങളും ഒരു സ്ഥലത്ത് വന്നാൽ എങ്ങനെ ഇരിക്കും അതേപോലത്തെ ആയിരുന്നു ഫുഡ് ഐറ്റംസ്. അപ്പോൾ ആദ്യം ഫസ്റ്റ് കയറി വരുന്നിടത്ത് നിന്ന് തന്നെ ഞങ്ങളങ്ങ് തുടങ്ങാമെന്ന് കരുതി.
Pathu. Pathu.
ഇതേ കണ്ടല്ലോ, ആദ്യം തന്നെ റോൾ ഐസ്ക്രീമിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതി. കുറേ ആയി സംഭവം കഴിക്കണമെന്ന് വിചാരിക്കണം, ഞാൻ ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല. ഒന്നാമത് എനിക്ക് ഐസ്ക്രീം ഇഷ്ടമല്ല, രണ്ടാമത് ഇത് ഞാൻ ട്രൈ ചെയ്യാൻ പോയിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് കഴിക്കാമെന്ന് കരുതി. കാരണം എൻ്റെ കൂടെ വരുന്നവർക്ക് രണ്ടുപേർക്കും ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. ഒന്നെൻ്റെ ഹസ്ബൻഡും ഒന്നെൻ്റെ മോളും. അത് കാരണം റോൾ ഐസ്ക്രീം ആക്കാമെന്ന് കരുതി. ഞാൻ ഒരു മാംഗോ ഫ്ലേവറിൻ്റെ ആണ് പറഞ്ഞത്. അത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഇഷ്ടമുള്ള സംഭവമാണ്. ഞാനങ്ങനെ കഴിക്കാറില്ല, പക്ഷെ അവർക്ക് ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് സ്പ്രിങ്കിൾസും ആ ഒരു മാംഗോൻ്റെ സോസും ഒക്കെ ഒഴിച്ച് ഞങ്ങൾക്ക് തന്നു.
അതെ, വാത്തൂൻ്റെയാ, നോക്കിക്കേ.
എങ്ങനെയാ, സൂപ്പറാണോ?
അതെങ്ങനെയുണ്ട്?
എങ്ങനെ
സൂപ്പറാണോ?
ഐസ്ക്രീം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വാപ്പിക്കും മോക്കും പിന്നെ അവർ തമ്മിലൊരു കമ്പനിയാണ് ഇഷ്ടം. രണ്ടുപേരും തിന്നോളും നല്ലപോലെ. ഞാൻ ആകെ ഒരു സ്പൂൺ മാത്രമേ അതിനകത്തുനിന്ന് കഴിച്ചുള്ളൂ, കാരണം എനിക്ക് പൊതുവെ അതിനോട് ഇഷ്ടമില്ല. അങ്ങനെ ഐസ്ക്രീമൊക്കെ ഒരു പരിധിയായി നീക്കി വെച്ച് കഴിഞ്ഞപ്പോഴാണ് അവിടെ നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കൻ കിട്ടും, അതിൻ്റെ ഒരു ഹബ്ബ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് ഞാനൊരൊറ്റ സിംഗിൾ പീസ് ചിക്കൻ പറഞ്ഞു, ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് രസമുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നോക്കിയതാട്ടോ. അതൊരു ചെയ്ത്താട്ടോ ചെയ്യുന്നത്. എന്റെ ലെഗ് പീസ്, എന്റെ ലെഗ് പീസ് താ. ഇത് അത് കടിച്ചു പറിക്കുന്ന നോക്ക്.
അവിടെ പോയി മോമോസ് പറ തീരുന്നേ.
സംഭവം ഞാൻ എനിക്ക് മേടിച്ചതാണെങ്കിലും അതെനിക്ക് കഴിക്കാൻ കിട്ടിയില്ല. പാത്തും വാപ്പിയും കൂടെ കഴിച്ചു. ഞാൻ ഒരെണ്ണേ മേടിച്ചുള്ളൂ. ഇനി അത് മേടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോഴാണ് മോമോസ് കണ്ടത്. മോമോസ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഫുൾ കൺട്രോൾ പോകും. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള സംഭവമാണ് മോമോസ്. അപ്പോൾ ഒരു സ്റ്റീം ചെയ്തത് ഞാൻ ചെന്ന് വാങ്ങിച്ചു. കണ്ടില്ലേ, എനിക്ക് സപ്ലയറിൻ്റെ പരിപാടിയും വാപ്പിയും മോളും ഫുഡ് അടിയുമാണ്. കാരണം ഞാനാണ് ഈ പോയി മേടിച്ചുകൊണ്ട് വരുന്നത്. ഇക്കാക്ക അവളെ മടിയിലെടുത്ത് വെച്ച് കാരണം അവളുടെ പേരും പറഞ്ഞ് പുള്ളിക്കിനി ഓടണ്ടല്ലോ. അത് കാരണം ഞാൻ തന്നെ പോയി എല്ലാം വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു. അപ്പോൾ സ്റ്റീം ചെയ്ത മോമോസായിരുന്നു ഫസ്റ്റ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ അതും അതിൻ്റെ സോസും പിന്നെ മയോയും കിട്ടിയായിരുന്നു. അപ്പോഴത്തേ അത് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അയാൾ ഫ്രൈഡ് ചെയ്തതും കൂടെ കൊണ്ടുവന്നായിരുന്നു. ഒരു ഫ്രൈഡ് ചെയ്തതും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂട്ടിയിട്ട് എന്നാൽ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഐസ്ക്രീം തീർന്നിട്ടില്ല, അത് ഓൾറെഡി ഒരു ഇച്ചിരി ഉണ്ട്. പിന്നെ ഒരൊറ്റ സിംഗിൾ ചിക്കൻ്റെ ലെഗ് ആയതുകൊണ്ട് തന്നെ അപ്പം തീർന്നു. പിന്നെ മോമോസ്, അപ്പോൾ ഇനി അതും കൂടെ തിന്നിട്ട് നിൽക്കാമെന്ന് കരുതി. അങ്ങനെ ഏകദേശം അതൊക്കെ ഫുഡ് ഒക്കെ തീർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഇനി കുറച്ച് നേരം നടക്കാമെന്ന് കരുതി. അപ്പോൾ അവിടെ നമ്മുടെ ആ ഐസ്ക്രീമിൻ്റെ ഷോപ്പിൽ നിന്ന് നേരെ വന്ന് കഴിയുമ്പോഴത്തേക്കിനും റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ഒരു ഏരിയ കേട്ടോ അത്. അത് ഫുള്ളും അങ്ങോട്ട് ഇനി ഫുഡ് ഹബ്ബുകളാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ ലെഗ് പീസ് പറഞ്ഞ ആ സമയത്ത് ഒരെണ്ണമല്ലേ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ അത് കാരണം കൊതി മൂത്തിട്ട് വീണ്ടും ഞാൻ രണ്ടെണ്ണവും കൂടെ പറഞ്ഞു. കാരണം എനിക്ക് തിന്നാൻ കിട്ടിയില്ല, വാപ്പി മോളും കൂടെ ആയിരുന്നു ആ ഒരു ലെഗ് പീസ് കഴിച്ചത്. അത് കാരണം രണ്ടെണ്ണവും കൂടെ ഞാൻ സെപ്പറേറ്റ് പറഞ്ഞു. അപ്പോൾ എനിക്ക് കുബൂസൊക്കെ ചേർത്തിട്ട് ഒരു കോംബോ ആയിരുന്നു. കുബൂസും രണ്ട് ഫ്രൈഡ് ചിക്കനും പിന്നെ ഒരു പെപ്സിയും കൂടെ കിട്ടുന്ന ഒരു കോംബോ ഓഫറായിരുന്നു അത് ഉള്ളത്. അപ്പോൾ അതായിരുന്നു എടുത്തത്. അപ്പോൾ അത് കാരണം ഞങ്ങൾക്ക് കഴിക്കാമല്ലോ. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഇതാ ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള ഒരു സെക്ഷൻ. ഫോട്ടോ അല്ല, ഡൈനിങ് അകത്തും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഡൈനിങ് അകത്ത് കയറി ഇരുന്ന് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് അവിടെ വെളിയിലിരിക്കാം. പിന്നെ ഇവിടുത്തെ ചെയറുകളൊക്കെ കണ്ടില്ലേ, ഒരു ഡ്രമ്മിൻ്റെ അകത്തുള്ള ഡിസൈൻ ചെയ്താട്ടോ. നല്ല സുഖം ഉണ്ടായിരുന്നു അതിനകത്ത് ഇരിക്കാൻ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു ഫുഡടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ പാത്തു പിടി വിട്ടോണ ഓട്ടമായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നുകൊണ്ട് ഭയങ്കര ഓട്ടമായിരുന്നു. ഇക്കാക്ക പിന്നെ അവളുടെ പുറകെ ഓടുന്ന കാരണം എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ചും കൂടെ നീങ്ങി കഴിയുമ്പോൾ കാണാൻ പറ്റുന്നതാണ് ഇത്. ഇവിടെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഓഫ് ദോശാസ് കിട്ടും. ചീസി, ചോക്ലേറ്റ്, അങ്ങനെ കുറേ രീതിക്കുള്ള ദോശയൊക്കെ കിട്ടും. അതിനകത്തേക്കൊന്നും ഞങ്ങൾ കയറിയില്ല, കാരണം ഇപ്പോൾ ഓൾറെഡി തന്നെ വയറും ഫുള്ളായിട്ടുണ്ട്. കുറച്ച് കുറച്ചാണ് കഴിച്ചെങ്കിലും നല്ല രീതിക്ക് ഫുഡ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കിനും ആ ഒരു ഏരിയയിൽ വന്ന് ഫോട്ടോ എടുക്കുന്ന ആ ഒരു സെക്ഷൻ ആട്ടോ. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. പിന്നെ ദാ ഈ കാണുന്ന കണ്ടില്ലേ, ഇവിടെ ഒരു DJ party പോലെ ഒരു ഇതുണ്ട്. ആ സമയം കഴിഞ്ഞ കാരണം അതൊന്നും ഇപ്പം നടന്നില്ല, പക്ഷെ പാട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫോട്ടോ എടുക്കാനുള്ള ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ വേറൊരു ഏരിയ ഉണ്ട്. ഇത് കുറച്ചിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയിട്ടേക്കുന്നതാണ്. നമുക്കിരിക്കാം പറ്റുന്നൊരു ഏരിയ ആണ്. കുറച്ച് പ്രൈവസി ആയിട്ടൊക്കെ ഇരിക്കാം, നല്ല രസമായിട്ടിരിക്കാം. പിന്നെ ആ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഫുൾ പഞ്ഞിയൊക്കെ വെച്ചൊരു ട്രീ ഒക്കെ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഫുൾ അതിനകത്ത് ഫുൾ ഡെക്കറേഷൻസ് ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്ത് പാത്തുമായിട്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് വേറെ ഷോപ്പിൽ വന്നു. അതായത് പാനിപ്പുരി. പാനിപ്പുരി മെയിൻ സംഭവമാണ് ഞങ്ങളത്. എനിക്കും ഇക്കാക്കും ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് പാനിപ്പുരി. അങ്ങനെ വന്നപ്പോഴത്തേക്കും നമ്മൾ സാധാ നോർമൽ ഒരു പാനിപ്പൂരി പറഞ്ഞു. എനിക്ക് കുറച്ച് മധുരമൊക്കെ ഇട്ടിട്ടുള്ള ടൈപ്പ് പാനിപ്പൂരി ആട്ടോ ഇഷ്ടം. അപ്പോൾ അതാണ് പറഞ്ഞത്. അപ്പോൾ വാപ്പി മോളും ഉണ്ടായിരുന്നു. പാത്തൂന് പിന്നെ അതിനോടൊന്നും താല്പര്യമില്ല. പിന്നെ ആ ചെറുക്കൻ എന്താ പാത്തൂനെ കണ്ടപ്പോൾ ഒരു ചെറിയൊരു ഫ്രൈ ചെയ്ത ബോൾ എടുത്ത് കയ്യിൽ കൊടുത്തായിരുന്നു. അപ്പോൾ ആ ഒരു പൂരി കഴിച്ച് കഴിഞ്ഞിട്ട് വേറെ ഒരെണ്ണം പറഞ്ഞത് ദഹിപൂരിയായിരുന്നു. ദഹിപൂരിയും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമായിരുന്നു. അങ്ങനെ ഞാനും ഇക്കാക്കയും കൂടെ ആ രണ്ട് പാനിപൂരിയൊക്കെ കഴിച്ചു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് കരുതി വന്നു കഴിഞ്ഞപ്പോഴാണ് വേറൊരു സെക്ഷൻ, അതായത് പോപ്കോണിൻ്റെ സെക്ഷൻ. ഡിഫറെൻറ്റ് ഫ്ലേവേഴ്സിലുള്ള പോപ്കോൺ ആയിരുന്നു കേട്ടോ. ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, ടൊമാറ്റോ വിത്ത് ചീസ്, പിന്നെ ചീസ്, പിന്നെന്താ പറയുക, എന്തൊക്കെയോ വെറൈറ്റീസൊക്കെ ഉണ്ടായിരുന്നു. മിൻ്റൊക്കെ ഇട്ട ഒരു ടൈപ്പ്, അങ്ങനെ കുറേ വെറൈറ്റീസ് ഓഫ് പോപ്കോൺ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരു ടൊമാറ്റോ ചീസ് ഫ്ലേവറിലുള്ളൊരു പോപ്കോൺ ആയിരുന്നു പറഞ്ഞത്. പോപ്കോൺ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് എൻ്റെ തട്ടിപ്പറിച്ച് പാത്തു അപ്പം തന്നെ വാങ്ങിച്ചതേ ഒരെണ്ണം എടുത്തോണ്ട് പോകുന്നുണ്ട്. ഒരു കുഞ്ഞു കൈ വന്ന് എടുത്തോണ്ട് പോകുന്ന, അത് കഴിഞ്ഞ് ദേ വരുന്നു ഒരു വലിയ കൈ. ഇതാണ് എൻ്റെ അവസ്ഥ. അങ്ങനെ അതൊക്കെ തിന്ന് കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ഏകദേശം ഒരു 11 മണിയായപ്പോഴത്തേക്കിനും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. 12 മണി വരെ സമയമുണ്ട് കേട്ടോ. അങ്ങനെ നേരെ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് പോകാമെന്ന് കരുതി. നേരെ പാത്തൂനെ കൊണ്ടുവന്ന് ഇരുത്തി. പാത്തു ആ പോപ്കോൺ എൻ്റെ കയ്യിലേക്ക് തരുകയുണ്ടായിരുന്നില്ല. പുള്ളിക്കാരി സ്വന്തം എന്ന പോലെ അത് മേടിച്ച് വെച്ചിരുന്ന് കഴിക്കലായിരുന്നു. പിന്നെ ഞാൻ പോട്ടെ പാവമല്ലേ എന്ന് കരുതി വിട്ടുകൊടുത്തു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കാറിലിരുന്നുകൊണ്ട് അതൊക്കെ തിന്ന് പതുക്കെ യാത്ര തുടങ്ങി. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ഫുഡ് അടി വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ബൈ.